ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ചെറുക്കാം ഹെപ്പറ്റൈറ്റിസ് എന്ന മഹാവിപത്തിനെ. ഇന്ന് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായ വൈറൽ ഹെപ്പറ്റൈറ്റിസ് രണ്ടായിരത്തി മുപ്പതോടുകൂടി നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ മഞ്ഞപ്പിത്തം എന്ന രോഗത്തെക്കുറിച്ചും പകരുന്ന രീതി, പ്രതിരോധ മാർഗങ്ങൾ എന്നിവയെപ്പറ്റിയും അവബോധം സൃഷ്ടിക്കുക ലക്ഷ്യമിട്ടാണ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ആചരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ കരൾ കോശങ്ങൾക്കുണ്ടാകുന്ന വീക്കമാണ് hepatitis. Hepatitis A, B, C, D, E എന്നിങ്ങനെ അഞ്ച് വിഭാഗത്തിൽപ്പെട്ട വൈറസുകളാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്നത്. എന്നാൽ ബി, സി, ഡി എന്നിവയാണ് പ്രധാനമായും കരൾ രോഗങ്ങൾക്ക് കാരണമാകാറുള്ളത്. ക്ഷയരോഗം കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ മരണങ്ങൾ വിതയ്ക്കുന്ന രണ്ടാമത്തെ അസുഖമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. ലോകത്താകമാനം മുപ്പത് കോടിയിലധികം പേർ ഹെപ്പറ്റൈറ്റിസ് രോഗബാധിതരാണെന്നാണ് കണക്ക്. എല്ലാ വർഷവും പുതുതായി ഇരുപത് ലക്ഷം പുതിയ ഹെപ്പറ്റൈറ്റിസ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓരോ വർഷവും പതിമൂന്ന് ലക്ഷം പേരാണ് ഈ രോഗം മൂലം മരിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട ഗ്ലോബൽ ഹെപ്പറ്റൈറ്റിസ് റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് പതിനൊന്ന് ലക്ഷമായിരുന്നു. ഇതിൽ എൺപത്തിമൂന്ന് ശതമാനം പേരും മരിച്ചത് ഹെപ്പറ്റൈറ്റിസ് ബി രോഗം ബാധിച്ചാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഡോക്ടർ ബെറൂച്ച് എസ് ബ്ലൂംബെർഗ് ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആദ്യമായി ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിനെ തിരിച്ചറിഞ്ഞത്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്നെ ആദ്യ ഹെപ്പറ്റൈറ്റിസ് ബി പ്രതിരോധ കുത്തിവയ്പ് കണ്ടുപിടിച്ചു. അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജൂലൈ ഇരുപത്തിയെട്ടാണ് ഹെപ്പറ്റൈറ്റിസ് ദിനമായി ആചരിക്കുന്നത്. Alappuzha medical college principal doctor B Padmakumar.
സാധാരണയായി ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ഇ തുടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിലൂടെ പകരുന്ന മഞ്ഞപ്പിത്ത രോഗങ്ങൾ അങ്ങനെ മാരകമാകാറില്ല. ഏകദേശം രണ്ട് മുതൽ നാലാഴ്ചകൾക്കുള്ളിൽ തന്നെ രോഗലക്ഷണങ്ങൾ അപ്രത്യക്ഷമാകാറാണ് പതിവ്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി തുടങ്ങിയിട്ടുള്ള രക്തത്തിലൂടെയും മറ്റും പകരുന്ന മഞ്ഞപ്പിത്ത രോഗങ്ങൾ കൂടുതൽ മാരകമാകാറുണ്ട്. അത് ദീർഘകാല കരൾ രോഗങ്ങൾക്കും മറ്റും കാരണമാകാറുമുണ്ട്.
രോഗനിർണയം നടത്തുന്നത് രോഗിയുടെ വൈദ്യപരിശോധനയിലൂടെയും അതോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള രക്തപരിശോധനയിലൂടെയുമാണ്. ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളും അതോടൊപ്പം തന്നെ വൈറസുകളെ കണ്ടെത്താനുള്ള വൈറോളജി ടെസ്റ്റുകളും ചെയ്യുമ്പോൾ ഏത് ഹെപ്പറ്റൈറ്റിസ് ആണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത് എന്നുള്ളത് കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കും. പൊതുവേ ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ഇ തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾക്ക് പ്രത്യേകമായിട്ട് ചികിത്സ ഒന്നും ആവശ്യമില്ല. രോഗിക്ക് ആവശ്യമായിട്ടുള്ള വിശ്രമം കൊടുക്കുക, അതോടൊപ്പം തന്നെ പോഷകാഹാരങ്ങൾ കൊടുക്കുക. ഇവയിലൂടെ ഹെപ്പറ്റൈറ്റിസ് എയും ഇയും എല്ലാം തന്നെ സാധാരണ സുഖമാകാറാണ് പതിവ്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾക്കെതിരായിട്ട് കൃത്യമായിട്ടുള്ള ആൻറ്റിവൈറൽ മരുന്നുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇതെല്ലാം തന്നെ വളരെ വിലയേറിയ മരുന്നുകളായതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ചില സ്കീമുകളിൽപ്പെടുത്തി എല്ലാ രോഗികൾക്കും, അതായത് നാഷണൽ ഹെപ്പറ്റൈറ്റിസ് കൺട്രോൾ പ്രോഗ്രാം ഒക്കെയുണ്ട്. ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഈ ആൻറ്റിവൈറൽ മരുന്നുകൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിലൂടെയും മെഡിക്കൽ കോളേജ് ആശുപത്രികളിലൂടെയും ഒക്കെ സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനം നിലവിലുണ്ട്. അതുകൊണ്ട് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി തുടങ്ങിയിട്ടുള്ള മാരകമായിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് ബാധിച്ചു കഴിഞ്ഞാൽ തികച്ചും സൗജന്യമായിട്ടുള്ള ചികിത്സ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ, മറ്റ് സർക്കാർ ആശുപത്രികൾ തുടങ്ങിയവയിലൂടെ ലഭ്യമാകുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. രോഗത്തിൻ്റെ പ്രതിരോധം എന്ന് പറയുന്നത് കുടിവെള്ള ശുചിത്വം, അതോടൊപ്പം തന്നെ ഭക്ഷണ ശുചിത്വം തുടങ്ങിയിട്ടുള്ളവയാണ്. ഹെപ്പറ്റൈറ്റിസ് ബിയെ പ്രതിരോധിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വാക്സിനേഷൻ ഇപ്പോൾ നിലവിലുണ്ട്. അത് നമ്മൾ ആരോഗ്യ പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ രക്തം കൂടുതലായിട്ട് സ്വീകരിക്കുകയും ദാനം ചെയ്യുകയും മറ്റും ചെയ്യുന്നവർക്ക് നമ്മൾ നൽകാറുണ്ട്. മൂന്ന് ഡോസുകളായിട്ടാണ് ഹെപ്പറ്റൈറ്റിസ് ബിയുടെയും മറ്റും വാക്സിൻ എടുക്കാറുള്ളത്. ഹെപ്പറ്റൈറ്റിസ് സി തുടങ്ങിയിട്ടുള്ള വാക്സിൻ ഇല്ലാത്ത രോഗങ്ങൾ പ്രതിരോധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമെന്ന് പറയുന്നത് രക്തദാനത്തിലും അതോടൊപ്പം തന്നെ രക്തം കൈകാര്യം ചെയ്യുന്ന പ്രക്രിയയിലുമൊക്കെ അങ്ങേയറ്റം ശ്രദ്ധ പാലിക്കുക എന്നുള്ളതാണ്.
നമുക്ക് തകർക്കാം ഹെപ്പറ്റൈറ്റിസിനെ എന്നതാണ് ഈ വർഷത്തെ ഹെപ്പറ്റൈറ്റിസ് ദിന പ്രമേയം. ഹെപ്പറ്റൈറ്റിസ് നിർമ്മാർജ്ജനത്തിനും കരൾ ക്യാൻസർ പ്രതിരോധത്തിനും തടസ്സമായി നിൽക്കുന്ന സാമ്പത്തിക, സാമൂഹിക, വ്യവസ്ഥാപിത തടസ്സങ്ങൾ തകർക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെടുന്നു. ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവ തടയാവുന്നതും ചികിത്സിക്കാവുന്നതുമാണ്. ഹെപ്പറ്റൈറ്റിസ് സിയുടെ കാര്യത്തിൽ ചികിത്സിക്കാവുന്നതാണെങ്കിലും അവ നിശബ്ദമായി കരൾ തകരാറിനും ക്യാൻസറിനും കാരണമാകുന്നു. വാക്സിനേഷൻ, സുരക്ഷിതമായ കുത്തിവയ്പ് രീതികൾ, പരിശോധനയും ചികിത്സയും ലളിതമാക്കുകയും വർദ്ധിപ്പിക്കുകയും സംയോജിപ്പിക്കുകയും ചെയ്യൽ എന്നിവയുടെ ആവശ്യകതയെ പ്രമേയം എടുത്തുകാട്ടുന്നു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും പൊതുജനാരോഗ്യ പ്രശ്നമായ ഹെപ്പറ്റൈറ്റിസിനുള്ള പരിഹാരം കണ്ടെത്തേണ്ടതുണ്ടെന്ന് ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു.
സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നവർ, രോഗമുള്ളവരുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്നവർ, രോഗാണുബാധിതരായ അമ്മയിൽ നിന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, ഡയാലിസിസിന് വിധേയരാകുന്ന രോഗികൾ, സൂചികൾ പങ്കുവച്ച് മയക്കുമരുന്ന് കുത്തിവെക്കുന്ന ആളുകൾ എന്നിവരിൽ രോഗപകർച്ചയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അണുവിമുക്തമാക്കാത്ത ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ദന്താശുപത്രികളിലും ആശുപത്രികളിലും ബാർബർ ഷോപ്പുകളിലും ബ്യൂട്ടി പാർലറുകളിലും ടാറ്റു ചെയ്യുന്ന സ്ഥലങ്ങളിലും മറ്റും ഉപയോഗിക്കുന്ന മൂർച്ചയേറിയ ഉപകരണങ്ങൾ, ബ്ലേഡുകൾ എന്നിവ ചില സന്ദർഭങ്ങളിൽ രോഗവ്യാപനത്തിന് ഇടയാക്കാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ, ഇ എന്നീ വൈറസുകൾ മലിനമായ ജലത്തിൽ കൂടെയോ ഭക്ഷണ പദാർത്ഥങ്ങളിൽ കൂടെയോ ആണ് ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നത്. മഞ്ഞപ്പിത്തം, വിശപ്പില്ലായ്മ, വയറുവേദന, ശരീരക്ഷീണം, ഓക്കാനം എന്നിവയാണ് പൊതുവെ വൈറൽ ഹെപ്പറ്റൈറ്റിസിന്റെ രോഗലക്ഷണങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് ബി, സി അണുബാധയുള്ള ഭൂരിഭാഗം ആളുകളിലും കാര്യമായ ലക്ഷണങ്ങൾ കാണപ്പെടുന്നില്ല. തുടക്കത്തിൽ പ്രകടമല്ലാത്തതിനാൽ രോഗനിർണയം പലപ്പോഴും വൈകുന്നു. തിരുവനന്തപുരം ആയുർവേദ കോളേജ് കായ ചികിത്സാ വിഭാഗം associate professor doctor Pravith N K.
കരൾ ശരീരത്തിലെ ദഹന പചന പ്രക്രിയയെ സഹായിക്കുന്നതും വിഷാംശങ്ങളെ നീക്കം ചെയ്യുന്നതുമായ പ്രധാനപ്പെട്ട അവയവമാണ്. ആയുർവേദത്തിൽ രക്തത്തിൻ്റെ സ്ഥാനമായി കൂടി കരളിനെ വിശേഷിപ്പിക്കുന്നു. ശരീരത്തിലെ രക്താണുക്കൾ സ്വാഭാവികമായി നശിക്കുമ്പോൾ ഉണ്ടാകുന്ന വർണ്ണ്യ വസ്തുവാണ് മഞ്ഞ നിറത്തിലുള്ള ബിലിറൂബിൻ. ഇതിനെ മലരൂപത്തിലുള്ള പിത്തമായാണ് ആയുർവേദം കാണുന്നത്. ആരോഗ്യമുള്ള കരൾ ഈ ബിലിറൂബിനെ മലമൂത്രങ്ങളിൽ കൂടി പുറന്തള്ളുന്നു. എന്നാൽ അസുഖബാധിതമായ കരളിന് ഈ പിത്തത്തിനെ പുറത്തേക്ക് കളയാൻ കഴിയുന്നില്ല. ആയതിനാൽ തന്നെ കരളിൽ തങ്ങി നിന്ന് വർദ്ധിക്കുന്ന ഈ പിത്തം രക്തം വഴി ശരീരത്തിലെല്ലാം വ്യാപിക്കുന്നു. കണ്ണ്, തൊലി, നഖങ്ങൾ എന്നിവിടങ്ങളിൽ മഞ്ഞ നിറം വ്യാപിക്കുന്നു. ഇതിനെ കാമല അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം എന്ന് ആയുർവേദം വിവരിക്കുന്നു. ഒട്ടുമിക്ക കരൾ രോഗങ്ങളിലും ഒരു ലക്ഷണമായി കാണുന്നതാണ് മഞ്ഞപ്പിത്തം. കരൾ രോഗങ്ങളിൽ ഏറ്റവും സാധാരണമായി കണ്ടുവരുന്ന രോഗമാണ് കരൾ വീക്കം അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ്. ചികിത്സയെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ പ്രതിരോധത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ആരോഗ്യശാസ്ത്രമാണ് ആയുർവേദം. യുക്തമായ ഔഷധങ്ങളിട്ട് തിളപ്പിച്ച വെള്ളവും ഭക്ഷണവും പ്രത്യേകിച്ച് ഔഷധക്കഞ്ഞിയും രോഗപ്രതിരോധത്തിന് വിശേഷപ്പെട്ടതാണെന്ന് ആയുർവേദം നിർദ്ദേശിക്കുന്നു. പരിസര ശുചിത്വവും ശാരീരിക മാനസിക ശുചിത്വവും രോഗപ്രതിരോധത്തിന് അത്യന്താപേക്ഷിതമാണ്. ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവരും ഭക്ഷണശാലകളിൽ ജോലി ചെയ്യുന്നവരും ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും വേഗം വൈദ്യസഹായം തേടേണ്ടതാണ്. ഇല്ലെങ്കിൽ രോഗം അതിവേഗത്തിൽ പടർന്നേക്കാം. പണ്ടുകാലം മുതൽ തന്നെ മഞ്ഞപ്പിത്തത്തിന് ആയുർവേദ ചികിത്സ വളരെ പ്രചാരം നേടിയിട്ടുള്ളതാണ്. ചിട്ടയായ പഥ്യവും യുക്തമായ ഔഷധങ്ങളും വൈദ്യനിർദ്ദേശപ്രകാരം സേവിക്കുന്നത് ഒട്ടുമിക്ക കരൾ രോഗങ്ങൾക്കും പൂർണ്ണമായി ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പാരമ്പര്യസിദ്ധമായ ഒറ്റമൂലികൾ പ്രധാനമായും കീഴാർനെല്ലി, കൊഴിഞ്ഞിൽ, നെല്ലിക്ക, കടുരോഹിണി മുതലായവ തീവ്രത കുറഞ്ഞ രോഗാവസ്ഥകളിൽ ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്നു. ഇവയ്ക്ക് പുറമേ വർദ്ധിച്ചതായ പിത്തത്തിനെ പുറന്തള്ളാനുള്ള ശോധനക്രമങ്ങളും പഞ്ചകർമ്മ ചികിത്സയും കാലികമായ ഗവേഷണങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തി തെളിയിക്കപ്പെട്ടിട്ടുള്ള വിവിധങ്ങളായ ഔഷധങ്ങളും ശാസ്ത്രീയമായി പ്രയോജനപ്പെടുത്തി ഹെപ്പറ്റൈറ്റിസിനെ പ്രതിരോധിക്കാൻ ആയുർവേദ ചികിത്സ മൂലം സാധിക്കുന്നു. സർക്കാർ ആയുർവേദ കോളേജുകളിലും ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ആശുപത്രികളിലും കരൾ രോഗ ചികിത്സ കാര്യക്ഷമമായി നടത്തി വരുന്നുണ്ട്. തിരുവനന്തപുരം ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ കരൾ രോഗങ്ങൾക്കായി സ്പെഷ്യൽ ഒ പിയും പ്രവർത്തിച്ചു വരുന്നു.
ലോകാരോഗ്യ സംഘടനയുടെ ഹെപ്പറ്റൈറ്റിസ് നയപ്രകാരം രണ്ടായിരത്തി മുപ്പതോടെ പുതിയ ഹെപ്പറ്റൈറ്റിസ് രോഗാണുബാധ തൊണ്ണൂറ് ശതമാനമായും ഹെപ്പറ്റൈറ്റിസ് മരണങ്ങൾ അറുപത്തിയഞ്ച് ശതമാനമായും കുറയ്ക്കുവാൻ ലക്ഷ്യമിടുന്നു. ഹെപ്പറ്റൈറ്റിസ് നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ഹെപ്പറ്റൈറ്റിസ് ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന രോഗികൾക്ക് കൌൺസിലിംഗ്, ഹെപ്പറ്റൈറ്റിസ് ചികിത്സ, പരിശോധന എന്നിവ പൂർണ്ണമായും സൗജന്യമായി ലഭിക്കുന്നു. മഞ്ഞപ്പിത്തം വരാതെ നോക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രതിരോധം. വ്യക്തിശുചിത്വമാണ് ഇതിൽ പ്രധാനം. പതിവായി പുറത്തുനിന്ന് ആഹാരം കഴിക്കേണ്ടി വരുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണം. ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ തയ്യാറാക്കുന്ന ശീതളപാനീയങ്ങൾ വാങ്ങിക്കുടിക്കാതിരിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ചൂടുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചിരിക്കുന്ന ഭക്ഷണം ചൂടാക്കി മാത്രം കഴിക്കാൻ ശ്രമിക്കുക. ഭക്ഷണത്തിന് മുൻപും ശേഷവും കൈകൾ വൃത്തിയാക്കുക. ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ തിളപ്പിച്ച വെള്ളത്തിൽ കഴുകിയെടുത്ത് ഉപയോഗിക്കുക എന്നിവയെല്ലാം ഹെപ്പറ്റൈറ്റിസ് എ, ഇ രോഗങ്ങളെ ചെറുക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. Thiruvananthapuram medical college gastro enterology വിഭാഗം പ്രൊഫസർ ഡോക്ടർ ഷാനിദ് എ.
നമ്മുടെ ഇടയിൽ ഏകദേശം അഞ്ച് ശതമാനത്തോളം ആൾക്കാർ ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായിട്ട് കാണപ്പെടുന്നുണ്ട്. അത് മിക്കവാറും ഒരു സൈലന്റ് കില്ലറാണ്. അതായത് നമുക്ക് ടെസ്റ്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി ടെസ്റ്റ് ചെയ്യുകയും അതിനെ പോസിറ്റീവ് ആണെങ്കിൽ അതിന് ഫലപ്രദമായ ആൻറ്റിവൈറൽ മരുന്നുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതുകൊണ്ട് അത് ലഭ്യമായി എടുക്കേണ്ടതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്തരം ടെസ്റ്റുകളെല്ലാം ഫ്രീ ആണ്. പിന്നെ അതിൻ്റെ ചികിത്സയും ഫലപ്രദമായി നൽകുന്നതാണ്. അതും തികച്ചും സൗജന്യമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒ പി ബുധനും ശനിയുമാണ് ഗ്യാസ്ട്രോ ആൻഡ് ഹെപ്പറ്റോളജി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഹെപ്പറ്റൈറ്റിസ് ബി ടെസ്റ്റ് ചെയ്യുകയും അത് പോസിറ്റീവ് ആണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യേണ്ടതാണ്. അതുകൂടാതെ ഇപ്പോൾ അതിൻ്റെ വാക്സിനേഷൻ ലഭ്യമാണ്. അത് ഹെപ്പറ്റൈറ്റിസ് ബി ഇല്ലാത്തവർക്ക് അത് വാക്സിൻ എടുത്താൽ ഫലപ്രദമായി പൂർണ്ണമായും ഇത് തടഞ്ഞു നിർത്താൻ സാധിക്കും.
ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത് കരളിനെ ബാധിക്കുന്ന വൈറസാണെന്ന് നേരത്തെ പറഞ്ഞു. അത് ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി, സിറോസിസ്, ദീർഘകാലം നിൽക്കുന്നവർക്ക് ലിവർ ക്യാൻസർ എന്നിവ വന്നേക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഹെപ്പറ്റൈറ്റിസ് ബി കണ്ടുപിടിക്കുകയും അത് ഫലപ്രദമായി ചികിത്സിക്കുകയും അത്യാവശ്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി എന്നിവയാണ് ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ആയിട്ട് അറിയപ്പെടുന്നത്. ഇവയെല്ലാം കരളിനെ ദീർഘകാലം ബാധിക്കുന്ന വൈറസുകളാണ്. അതേസമയം hepatitis A and hepatitis C അത് കുറച്ച് നാളത്തേക്ക് മാത്രമേ കരളിനെ ബാധിക്കുകയുള്ളൂ.
ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ഹെപ്പറ്റൈറ്റിസ് പരിശോധന നടത്തുക. കുഞ്ഞുങ്ങൾക്ക് ജനിച്ച ഉടൻ തന്നെ പ്രതിരോധ കുത്തിവയ്പ് നൽകുക. രക്തം സ്വീകരിക്കേണ്ടി വരുമ്പോൾ അണുവിമുക്തമാക്കിയ രക്തം അംഗീകൃത രക്തബാങ്കുകളിൽ നിന്നും മാത്രം സ്വീകരിക്കുക. ഷേവിംഗ് റേസറുകൾ, ബ്ലേഡ്, ടൂത്ത് ബ്രഷ് എന്നിവ പങ്കുവയ്ക്കാതിരിക്കുക. കാത്, മൂക്ക് കുത്തുവാനും പച്ച കുത്തുവാനും ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അണുവിമുക്തമാക്കിയതാണെന്ന് ഉറപ്പുവരുത്തുക. രോഗം പിടിപെടാനിടയുള്ള ഏതെങ്കിലും സാഹചര്യത്തിൽപ്പെട്ടാൽ രക്തപരിശോധന നടത്തി രോഗബാധ തിരിച്ചറിഞ്ഞ് ചികിത്സ തേടുക. സിറിഞ്ചും സൂചിയും വീണ്ടും ഉപയോഗിക്കാതിരിക്കുക എന്നിവയിലൂടെ ഹെപ്പറ്റൈറ്റിസ് ബി, സി രോഗങ്ങൾ ചെറുക്കാൻ സാധിക്കും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ ശുചിത്വബോധമുള്ളവരാക്കുക. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ഭക്ഷണം തയ്യാറാക്കുമ്പോൾ പാലിക്കേണ്ട ശുചിത്വം എന്നിവ വീടുകളിലും ഹോട്ടലുകളിലും മറ്റു ഭക്ഷണശാലകളിലും പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ഫുഡ് കോർട്ടുകൾ എന്നിവിടങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനകൾ കർശനമാക്കുകയും ശുചിത്വമുള്ള ഭക്ഷണം പൊതുജനങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്നത്. ഒപ്പം വാക്സിനേഷനും കർശനമാക്കേണ്ടതുണ്ട്. പതിവ് രക്തപരിശോധനയിലൂടെ ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവ കണ്ടെത്താനാകും. നേരത്തെയുള്ള രോഗനിർണയം ഫലപ്രദമായ ചികിത്സയ്ക്ക് സഹായിക്കും. ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബിക്കും സിക്കും ആന്റിവൈറൽ മരുന്നുകൾ ലഭ്യമാണ്. നിശബ്ദമായി ആഗോള ആരോഗ്യത്തിന് വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഹെപ്പറ്റൈറ്റിസിനെ ചെറുക്കാനും ആവശ്യമായ ബോധവൽക്കരണം വ്യാപകമാക്കുന്നതിനുമാണ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ലോകാരോഗ്യ സംഘടന ആചരിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബോധവൽക്കരണം, പ്രതിരോധം പ്രോത്സാഹിപ്പിക്കൽ, പരിശോധനയും ചികിത്സയും പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് ഈ ദിനം ആചരിക്കപ്പെടുന്നത്. അപകട സാധ്യതകൾ മനസ്സിലാക്കി പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നതിലൂടെ, സുരക്ഷിതമായ പെരുമാറ്റങ്ങൾ പരിശീലിക്കുന്നതിലൂടെ, വൈദ്യസഹായം തേടുന്നതിലൂടെ നമുക്ക് ഈ മാരക വിപത്തിനെ ചെറുക്കാൻ സാധിക്കും. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.